ജർമ്മനിയുടെയും ഓസ്ട്രിയയുടെയും അതിർത്തി പ്രദേശത്ത് ബ്രൗനാവ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു കല്ലിൽ ഇപ്രകാരം എഴുതി വച്ചിട്ടുണ്ട്: സമാധാനത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി, ഫാസിസം ഇനി വേണ്ട. ദശലക്ഷക്കണക്കിന് കൊല്ലപ്പെട്ട മനുഷ്യരുടെ ജീവിതം ഒരു മുന്നറിയിപ്പാണ്. ആരാലും അംഗീകരിക്കപ്പെടാത്ത ലോകത്തിലെ ഏറ്റവും ക്രൂരനെന്ന് ചരിത്രം വിശേഷിപ്പിക്കുന്ന ഹിറ്റ്ലറുടെ ജന്മസ്ഥലമാണിത്. ജർമ്മൻകാരോട് ഹിറ്റ്ലർ ജനിച്ചത് ജർമ്മനിയിലാണോ എന്ന് ചോദിച്ചാൽ അവർ പറയും ഞങ്ങളുടെ നാട്ടിലല്ല. ഓസ്ട്രിയക്കാരോട് ചോദിച്ചാൽ അവരും പറയും ഞങ്ങളുടെ നാട്ടിലല്ല. ഈ കല്ല് കിടക്കുന്നത് ഒരു നോമാൻസ് ലാൻഡിലാണ്, ആരും അവകാശപ്പെടാനില്ലാത്ത ഒരു സ്ഥലം. എന്തിന് പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിൻ്റെ ദിനങ്ങളിലേക്ക് നാം കടക്കുമ്പോൾ ഹിറ്റ്ലറിനെക്കുറിച്ച് സംസാരിക്കണം. ഹിറ്റ്ലർ ജനിച്ചത് ഒരു കത്തോലിക്ക കുടുംബത്തിലാണ്. അമ്മ കത്തോലിക്ക വിശ്വാസി, അപ്പൻ കത്തോലിക്കനാണെങ്കിലും വിശ്വാസമില്ലാത്തവൻ. ഹിറ്റ്ലർ ജ്ഞാനസ്നാനം സ്വീകരിച്ചു, പ്രഥമ ദിവ്യകാരുണ്യം സ്വീകരിച്ചു, സ്ഥൈര്യലേപനവും നടത്തി. പക്ഷേ അവൻ്റെ വഴികൾ വ്യത്യസ്തമായിരുന്നു. പത്രോസിൻ്റെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം എട്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിന്റെ ശത്രുവായ പിശാച് ആരെ ഭക്ഷിക്കണമെന്നന്വേഷിച്ച് അലറി വിളിച്ച് നടക്കുകയാണ്. ആത്മാവിൻ്റെ നിറവിൽ ജീവിക്കേണ്ട നിന്റെ ഉള്ളിലേക്ക് പിശാച് ഏത് രൂപത്തിലും വന്ന് കയറിയേക്കാം. സ്നേഹമാകാം, സ്ഥാനമാനങ്ങളാവാം, വെറുപ്പാകാം, വിദ്വേഷമാവാം, എന്തുമായിക്കൊള്ളട്ടെ, നിന്റെ ഉള്ളിൽ കടക്കുന്ന ഈ പിശാചിൻ്റെ വഴികൾ നീ തിരിച്ചറിയണം. ആത്മാവിൻ്റെ നിറവിൽ മാത്രമേ നിനക്കത് സാധിക്കൂ. ത്രിത്വത്തിൻ്റെ വിശുദ്ധ എലിസബത്ത് പറഞ്ഞു വയ്ക്കുന്നുണ്ട്, നിന്റെ ഹൃദയം പരിശുദ്ധാത്മാവിൻ്റെ ത്രിയേക ദൈവത്തിൻ്റെ ആലയമാണ്. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കാം നമുക്ക് ആത്മാവിൻ്റെ നിറവിനായിട്ട്. ജ്ഞാനസ്നാനം സ്വീകരിച്ച് ദൈവത്തിൻ്റെ ആത്മാവിനാൽ സ്ഥൈര്യലേപനത്തിലൂടെ സ്ഥിരപ്പെടുത്തിയ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറ്റുള്ളവർക്ക് വേദന വരുത്തുന്ന നിമിഷങ്ങൾ ഉണ്ടാക്കുന്ന അവസരങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന്. ആമേൻ.